ഹമാസ് തലവൻ ഇബ്രാഹിം ഹനിയെ വധിച്ച രഹസ്യ ഓപ്പറേഷന്റെ ചുരുളുകൾ നിവർത്തി അമേരിക്ക. ബിൻലാദന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ രഹസ്യ ഓപ്പറേഷനായിരുന്നു ഹനിയെ വീഴ്ത്തിയത്. ഇസ്മായിൽ ഹനിയെ മരണം കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് 2 മാസമായെന്നാണ് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച ന്യൂയോർക്ക് ടൈംസ് പങ്കുവെക്കുന്നത്. 2 മാസമെടുത്തു ഈ ഹോംവർക്കിന്. ഒടുവിൽ ഓപ്പറേഷൻ സക്സസ് എന്ന് മാത്രമല്ല, ഹനിയയുടെ ഘാതകർ ഈസിയും സുരക്ഷിതവുമായി രക്ഷപ്പെട്ടു. ഘാതകരുടെ പൊടി പോയിട്ട് സൂചന പോലും ഇല്ല. ചുരുക്കത്തിൽ ലാദനെ പാകിസ്ഥാനിലെ അബാട്ട ഹൗസിൽ ചെന്ന് US വധിച്ചത് പ്രത്യക്ഷത്തിലെങ്കിൽ ഇറാനിലെ ഓപ്പറേഷനിൽ എല്ലാം കാണാമറയത്തായിരുന്നു. ഇറാന്റെ പഴയ പ്രസിഡന്റ് വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ട അന്നു മുതൽ ഇസ്മായിൽ ഹനിയയ്ക്ക് വേണ്ടി ഇറാനിൽ ഘാതകർ വല വിരിക്കാൻ തുടങ്ങി. ലോകത്തെവിടെ ഒളിച്ചാലും ഇസ്മായിൽ ഹനിയ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ എത്തുമെന്നറിയാമായിരുന്നു. ആയുധങ്ങളും പണവും ഹമാസ് കൊണ്ടുപോകുന്നത് ഇറാനിൽ നിന്നായിരുന്നു. ഇതെല്ലാം നിയന്ത്രിക്കുന്നതാകട്ടെ ഇസ്മായിൽ ഹനിയയും. അതിനാൽ തന്നെ ലോകത്ത് എവിടെ ഒളിച്ചാലും ഇസ്മായിൽ ഹനിയയ്ക്ക് ടെഹ്റാനിൽ വരാതെയാകില്ല. അങ്ങനെയിരിക്കവെയാണ് പുതിയ ഇറാൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണം. ചടങ്ങിൽ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയും ഉൾപ്പെടുത്തി. ഇതോടെ ഹനിയയുടെ ശത്രുക്കൾ ഉണർന്നു. ഇറാനിലെ മൊസാദ് US രഹസ്യ കേന്ദ്രങ്ങൾ ഉണർന്നു. 2 മാസത്തിലേറെ ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയെ അവർ കാത്തിരുന്നു. ഇതിനിടെ ഹനിയ ചടങ്ങിൽ വന്നാൽ താമസിക്കുന്ന ഹോട്ടൽ തിരിച്ചറിഞ്ഞു. ഇതെല്ലാം മനസ്സിലാക്കാൻ ഇറാന്റെ രഹസ്യങ്ങളും മൊസാദ് ചോർത്തി. തുടർന്ന് പുതിയ ഇറാൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് കഴിഞ്ഞ് ഇബ്രാഹിം ഹനിയ നേരെ താമസ സ്ഥലത്തേക്കെത്തി. ഇയാൾ താമസ സ്ഥലത്ത് വന്നതും ഹോട്ടൽ മുറിയിലേക്ക് ദൂരെ നിന്ന് ചെറു മിസൈൽ പാഞ്ഞടുക്കുകയും ആയിരുന്നു. മിസൈൽ ഘടിപ്പിച്ച ബോംബാകട്ടെ കൃത്യം ഇബ്രാഹിം ഹനിയയുടെ മുറി തകർത്തു. മുറിയും അതിനുള്ളിലുണ്ടായിരുന്ന എല്ലാവരും തൽക്ഷണം മരിച്ചു. ഈ സമയത്ത് മിസൈൽ ആരയച്ചുവോ അവർ രക്ഷപ്പെട്ടു. മിസൈലയച്ച ആളുകളുടെ പൊടി പോലും ഇറാന് കിട്ടിയില്ല. ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡ്സ് കോർപ്പസ് സംരക്ഷിച്ച ടെഹ്റാനിലെ ഒരു ആഡംബര പ്രദേശത്തെ ഗസ്റ്റ് ഹൌസിലായിരുന്നു ഹമാസ് തലവന് മുറി നൽകിയത്. ഓർക്കണം, ഇറാൻ പട്ടാളത്തിന്റെ ക്വാർട്ടേഴ്സിൽ കയറിയാണ് എതിരാളി ഹമാസ് തലവനെ പരലോകത്തയച്ചത്. ഹൂറികളുടെ ലോകത്ത് ഇനി ഇബ്രാഹിം ആനന്ദിച്ച് ജീവിക്കുമെന്നും പോരാട്ടങ്ങൾക്ക് അള്ളാഹു സുഖജീവിതം നൽകുമെന്നും ഹമാസ് ആനുകൂലികൾ കുറിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടന്നു. ഇപ്പോൾ തലപോയ വിധത്തിലാണ് പലസ്തീൻ സംഘടന. ടെഹ്റാനിലെ ഹനിയ താമസിച്ച ആഡംബര ഹോട്ടൽ സുരക്ഷയ്ക്കായി മറച്ചിരുന്നു. ഏകദേശം 2 മാസം മുൻപ് IRGC അവരുടെ രഹസ്യ മീറ്റിംഗുകൾക്കും പ്രധാനപ്പെട്ട അതിഥികളെ പാർപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു വലിയ കോമ്പൗണ്ടിനുള്ളിലായിരുന്നു ഈ ഗസ്റ്റ് ഹൗസ്. ഈ ഇറാൻ മിലിറ്ററി കോമ്പൗണ്ടിൽ എതിരാളി ഹനിയെ കാത്തിരുന്നത് 2 മാസമായിരുന്നു. ഒടുവിൽ കാത്തിരിപ്പ് ഫലിച്ചു. ഹനിയ വീണു. ഹമാസ് ഗാസയിൽ അനാഥമായി. ഹമാസിന്റെ ആയുധങ്ങളെത്തുന്ന വഴികൾ ഇല്ലാതെയായി. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷാക്കിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ഖത്തറിലെ ഹമാസ് നേതൃത്വമായിരുന്നു ഹനിയെ നിയോഗിച്ചത്.
ചൊവ്വാഴ്ച രാവിലെ അദ്ദേഹം ഗസ്റ്റ് ഹൌസിലെ മുറിയിലാണെന്ന് സ്ഥിരീകരിച്ചതായും കൊലയാളികൾ മിസൈൽ ഉപയോഗിച്ച് ബോംബ് പൊട്ടിക്കുകയായിരുന്നു. സ്ഫോടനത്തിൽ കെട്ടിടം തന്നെ കുലുങ്ങി, മതിലിന്റെ ഒരു ഭാഗം തകർന്നു, ജനൽ ചില്ലുകൾ തകർന്നു. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഈ രഹസ്യ ഓപ്പറേഷനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പാശ്ചാത്യ ഉദ്യോഗസ്ഥരുമായി ഉടനടി പങ്കിട്ടതായാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പറയുന്നത്. കൊലപാതക ഗൂഢാലോചനയെക്കുറിച്ച് യുഎസിന് മുൻകൂർ അറിവുണ്ടായിരുന്നില്ലെന്നാണ് യുഎസ് ഉന്നത നയതന്ത്രജ്ഞൻ ആന്റണി ബ്ലിങ്കൻ പറയുന്നത്. അമേരിക്കയ്ക്ക് പങ്കില്ല എന്ന് തന്നെ അദ്ദേഹം സൂചിപ്പിച്ചു. എന്നാൽ അമേരിക്ക ചോദിക്കുന്നത് കൃത്യം നടത്തിയത് ഇസ്രായേൽ ഏജൻസികളെങ്കിൽ ഇറാന്റെ തലസ്ഥാനത്തെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്ന് ഇസ്രായേൽ എങ്ങനെ രക്ഷപ്പെട്ടു എന്നാണ്. ഇറാന്റെ തലസ്ഥാനത്ത് കയറി ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ സാധിച്ചുവെന്നും അമേരിക്ക ചോദിക്കുന്നു. മിസൈൽ ബോംബ് കടത്താൻ ഇറാനിയൻ സുരക്ഷയിൽ ഒരു വിടവ് കണ്ടെത്താൻ കൊലയാളികൾക്ക് കഴിഞ്ഞതായി റിപ്പോർട്ടിൽ അമേരിക്ക കണ്ടെത്തി. 2 മാസത്തേക്ക് എങ്ങനെയാണ് കൊലയാളി ടെഹ്റനിൽ കഴിഞ്ഞത്? ഹനിയയുടെ മുറിയുടെ ജനലിൽ മിസൈൽ പോലുള്ള വസ്തു ഇടിക്കുന്നത് സാക്ഷികൾ കണ്ടതായി കിംവദന്തികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇറാൻ ഉദ്യോഗസ്ഥർ മുറിക്കുള്ളിലാണ് സ്ഫോടനം നടന്നതെന്നും ബോംബ് മുൻകൂട്ടി സ്ഥാപിച്ചതാണെന്നും അത് റിമോട്ടിൽ പൊട്ടിച്ചു എന്നും പറയുന്നു. അങ്ങനെയെങ്കിൽ ഹനിയ മുറിവിട്ട ശേഷം ഹോട്ടൽ ജീവനക്കാരനായ ഇസ്രയേൽ ചാരൻ മുറി തുറന്ന് ബോംബ് സ്ഥാപിച്ചിരിക്കണം. മിഡിൽ ഈസ്റ്റേൺ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ആസൂത്രണത്തിന് മാസങ്ങൾ എടുത്തു എന്നാണ്. ബോംബുകൾ എപ്പോൾ സ്ഥാപിച്ചുവെന്നും എങ്ങനെയെന്നോ കണ്ടെത്താൻ കഴിയാത്ത ഇറാനിയൻ ഉദ്യോഗസ്ഥർക്ക് ഈ കൊലപാതകം വലിയ നാണക്കേട് തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. News desk Karma News.